വാർത്തകളിലേക്ക് തിരിച്ചു വരാം. അഖിലേന്ത്യാ ദളിത് അവകാശ സമിതി മണ്ഡലം കൺവെൻഷൻ നടന്നു. ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം രാജ്യമാകെ ദളിത് ജനവിഭാഗങ്ങൾക്കു നേരെ ആക്രമണം വർദ്ധിച്ചിരിക്കുകയാണെന്ന് advocate V R Sunilkumar M L A പറഞ്ഞു. അഖിലേന്ത്യാ ദളിത് അവകാശ സമിതി മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ഭരണഘടന തന്നെ മാറ്റാനുള്ള ശ്രമവും സംഘപരിവാറിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ടെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. മുൻ municipal chairperson M U Shinija teacher അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ബാബു ചിങ്ങാരത്ത് മുഖ്യപ്രഭാഷണം നടത്തി.
പട്ടികജാതി പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളുടെ ഉന്നമനത്തിന് ആസ്പദമാക്കി വരുന്ന ഏത് പ്രവർത്തനങ്ങളിലും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ആർക്കും സഹായിക്കാം എന്നുള്ള രീതിയിലേക്ക് രൂപപ്പെടുത്തിയ ഒരു സംവിധാനം, അതാണ് മുന്നേറ്റ സമിതി. A I S F, A Y F തുടങ്ങി ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നാഷണൽ കൗൺസിൽ രൂപം കൊടുത്ത പോലെ തന്നെ ഒരു സംഘടനയാണ്. അപ്പം ആ ഒരു വൈകല്യം നമ്മുടെ ഇടയിൽ നിൽക്കുന്നത് കൊണ്ടാണ് ഇത് നിങ്ങളുടെ സംഘടനയല്ലേ, ആ സംഘടനയല്ലേ, ഈ സംഘടനയല്ലേ എന്നൊരു ചോദ്യം. എ I T U C എന്ന് പറയുന്ന സംഘടനയ്ക്ക് മറ്റു തരത്തിലുള്ള വ്യത്യാസങ്ങളില്ല. കാരണം അതിലെല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്. പക്ഷെ മുഖ്യമായി തൊഴിലാളികളുടെ മുഖ്യധാരാ പ്രശ്നങ്ങളിലേക്ക് ഇടപെടാൻ ശേഷിയുള്ള ഒരു സംവിധാനമായി മാറുമ്പോൾ നമ്മളെല്ലാവരും അതിനെ സഹായിക്കും. അത് വിദ്യാർത്ഥി വിഭാഗത്തിലായാലും വനിതാ മഹിളാ സംഘത്തിലായാലും ഏത് സംവിധാനത്തിലായാലും നമ്മൾ സഹായിക്കും, കൂട്ടത്തോടെ സഹായിക്കും.
സി പി ഐ സംസ്ഥാന കൗൺസിൽ സി പി I സംസ്ഥാന കൗൺസിൽ അംഗം K G Sivanandan, P P Subhash, C C Vipin Chandran, E C Ashokan, Ajith Pullut, M K Hariharan എന്നിവർ പ്രസംഗിച്ചു.